ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനട രാമ തല കൊയ്തിടും ഞാൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും ഞാൻ.
കഥയിങ്ങനെ തുടരെ കഥയിലെ ഗോദാവരി തീരത്തിന്നണയെ മധുമോഹനമേനിയിൽ ലക്ഷ്മണ വാൾമുന ചീന്തിയ രക്തം ചിതരെ മദന മോഹിനിയായി വന്ന ശൂർപ്പണഖ കഥനമായി നീറിഗര സവിധത്തിൽ. ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനട രാമ തല കൊയ്തിടും ഞാൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും
ഞാൻ. നിൻ സോദരിമാനം കെട്ടവളായിവിടെ അതിപൊരുളറിയണം. എല്ലാവണ്ണങ്ങളറിഞ്ഞൊരു കേമൻ ലക്ഷ്മണ രാഘവ സഹജൻ വിധവയായ വഴി പ്രണയദാഹമായി ഉടലിൽ സുന്ദര രസങ്ങളറുത്ത് ഈ മണ്ണിൽ അവരെ അറുക്കാം നാദം ഉയരേണം. കളിയല്ലടാ കാര്യം അഭിമാനമാടാ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല
കൊയ്തിടും ഞാൻ. ഒരു പെണ്ണിനെ ഈ വിധമാക്കിയതാരോ അവനിയിലാണിവനാണോ? നാണം കെട്ടവനെ ഒടുക്കാൻ അതിനായൊരു പട ഇവിടെ ഒരുക്കി. ഹൃദയധമനി തകൃതാളമിടിക്കും പതറിയുന്നവന് പട കാണട്ടെ. ഈ കളിയിൽ ഇവിടെ ജയിക്കാൻ ആണുണ്ടടമൂടാ. ഈ വളയം നിന്നെ പരലോകം കാട്ടും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ
തിടും ഞാൻ. നിശചരരില വീരനവൻ ഗരനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളൻ സോദരി ലങ്കയിൽ അന്തപുരത്തിലെ കതിര് അടവിയാട കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിൻ ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടടാ രാമ കരുത്തുള്ള കാലൻ.
ഇനി കലിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും
ഞാൻ. നിശചരരില വീരനവൻ ഗതനെന്നതിഹാസവും കോപമുണർന്ന് ശൂർപ്പണഖ അവളം ലങ്കയിലന്തപുരത്തിലെ കതിര് അടവിയാകെ കൊടുങ്കാറ്റടിച്ചലയ കരമ ചേർത്ത ഉടവാളുയരുന്നേ. ചോരക്കിന് ചോരയിൽ തന്നെ നിൻ പട്ടട തീർക്കാൻ വരുന്നുണ്ടടാ രാമ കരുത്തുള്ള കാലൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും
ഞാൻ. ഉടവാളിൽ ഒരായിരം മിന്നലുണർന്നു മതിച്ച് ഗരന്റെ കരുത്ത് ചുടുചോര കണ്ണിലുദിച്ച കനൽ പക കൊണ്ടവനന്നു കയർത്ത് പടിയടച്ചവന് പടി കടത്തിയിനി പതനം ഇന്നവന് ചതിയനിൽ ഇന്ന് നാടേതെന്നറിയാത്തവനെ കാട്ടിൽ നീ വാഴും. ഇനി വേണ്ടടാ വാശി അകക്കൂമ്പുവാടും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല
കൊയ്തിടും ഞാൻ. നിശചര വീരന്മാർ നിരനിരയായ രാക്ഷസസേനയൊരുക്കി ദശമുഖ സോദരിയെന്ന പട കണ്ടപ്പോൾ ഉൾപ്പുളകത്തിൽ തുടിച്ച് വിധവയായവളിൽ നിണമണിഞ്ഞവരെ ഉടലു കോർത്തു കരപ്പടയിനിയാടും. ഉടവാളിൽ ഊന്നിയെടുക്കും കാഷായ വേഷം പിറന്ന പാടെ നിന്നെ കാടാകെ കാണും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല
കൊയ്തിടും ഞാൻ. ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരം കമ്പനു മാർഗ തടഞ്ഞ് കരിനാഗമിഴഞ്ഞ് തളർന്നു പടയ്ക്കുന്ന തിരുവശമന്ന് കിടന്ന് നിടില നയന തിരുമിഴിയിൽ ഉതിരുമൊരു കനലിൽ ഇന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരരുടെ തോഴൻ ഹരനട സാക്ഷാൽ കൈലാസനാഥൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഗരനാനട രാമ തല കൊയ്തിടും.
ഞാൻ ഹരവിഗ്രഹ ദീപമുണർത്തിയ നേരമകമ്പന മാർഗത്തടഞ്ഞ് കരിനാഗം പിഴഞ്ഞ് തളർന്ന് പടയ്ക്കും തിരുവശമന്ന് കിടന്ന് നിടില നയന തിരുമിഴിയിൽ ഉതിരുമൊരു കനലിൽ നിന്ന് ശനിയാടിടാമോ? കാലൻ പോലും തോറ്റോടും നിശചരജുട തോഴൻ ഹരണനട സാക്ഷാൽ കൈലാസനാഥൻ.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഗരനാനട രാമ തല കൊയ്തിടും.
ഞാൻ ദൂഷണ ത്രിശിരസു മടങ്ങിയ വീരതവർ പടമുന്നിൽ നിരന്ന് മധ്യഗരനന്ന് കരുത്തവനായി പ്രതികാരം അതോർത്തു കയർത്ത് സുരഗണങ്ങൾ അടിവച്ചിടാത്തവന് രാമൻ നിന്നവനെ ഇരയാക്കിയിടാൻ പൊരുതേണം അടവുകളെല്ലാം പൂണൂലിന്നൂരും അടിതെറ്റിടും രാമകരസേനയാട.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഗരനാനട രാമ തല
കൊയ്തിടും ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഗരസൈന്യമുറഞ്ഞു വരുന്നൊരു കാഴ്ചയിലന്ന് മൃഗാദികളോടി ചടുല വേഗം ഇനി അടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴികാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ കരണനട കൂടെ രാക്ഷസക്കൂട്ടം.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഗരനാനട രാമ തല കൊയ്തിടും.
വിടും ഞാൻ. വനവൃക്ഷലതാദികളാടിയുലഞ്ഞു മലങ്കാറ്റാടി ഉയർന്ന് ഗർസൈന്യം ഉറഞ്ഞു വരുന്നൊരു കാഴ്ചയിലന്ന് മൃഗാദികളോടി ചടുല വേഗം ഇനി അടരിലാടി പകയൊരുക്കി ശൂർപ്പണഖയും വഴികാട്ടി. പെണ്ണാരെന്നറിയാത്തവരെ ചെമ്മണ്ണിൽ വീഴ്ത്താൻ കരണനട കൂടെ രാക്ഷസക്കൂട്ടം.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ. ഗരനാനട രാമ തല കൊയ്തിടും.
ഞാൻ. പഞ്ചവടിയിൽ കാതോ തന്നവർ രാമാദികളവരൊന്നു ഭയന്ന് കാട്ടിളകി വരുന്ന ഇരമ്പൽ കേൾക്കെ രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിലെ സാരം എന്നറിക ചലനമതിലും ഒരു ശത്രുത കേൾക്കാം. സൗമിത്ര മാറിയൊതുങ്ങ് മൈഥിലിയെ കാക്ക്. ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും.
പഞ്ചവടിയ കാതോ തന്നവരാമാദികളവരൊന്ന് ഭയന്ന് കാടിളകി വരുന്ന ഇരമ്പൽ കേൾക്കെ രാമൻ വില്ലതെടുത്ത് അകല ധ്വനികളിലെ സാരം ഇന്നറിക ചലനമതിലും ഒരു ശത്രുത കേൾക്കാം. സൗമിത്ര മാറിയൊതുങ്ങ് മൈഥിലിയെ കാക്ക്. ഇനി കാഴ്ചകൾ രാമൻ കാണട്ടെ നേരിൽ.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും.
പർണശാലക്കരികെ ഗജസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് ഖരന്റെ കണ്ണ് കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമെന്ന്. രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നട തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴ്ത്തും.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും.
ഞാൻ പർണശാലക്കരികെ ഗജസേനകളുടെ കുതിര കുളമ്പടി നിന്ന് ശരമേന്തിയ രാമനെ കണ്ട് ഖരന്റെ കണ്ണ് കനലാളി പടർന്ന് കണ്ട കളിയല്ല ദശരഥ രാഘവ നിന്ന് കലി തുള്ളി തീർക്കണമെന്ന്. രാക്ഷസരുടെ ചൂരറിയാനായി വന്നവനോ കേമ നട തള്ളി ഞാൻ നിന്റെ കടവെട്ടി വീഴ്ത്തും.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാണടാ രാമ തല കൊയ്തിടും.
ശരമങ്ങിന്റെ തിരയെ ഒരുപത് രാമൻ തടുത്തന്നസ്ത്രമെടുത്ത് നിശചര വീരന്മാർ അന്നവ പലവിധമായുധമാല തൊടുത്ത് ചിതറിയോടി കരിയാന കരിമ്പുലി ഇവിടെ വെള്ളിടിയിലീരണരംഗം. കാർമേഘം കാടുമറച്ച് ഇരുളണയണ നേരം ഖരസോദരർ മണ്ണിൽ ശിരസറ്റു വീണേ.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും.
ഞാൻ സോദരന്റെ വരണമേ വീണൊരു ചിത്രം ഖരനുടെ കരലു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങൾ രാമനു ഒന്നു പകച്ച് കഠിനമാണ് അടവുകളിൽ രാഘവകരനു നിന്റെ തല കൊയ്തു മതിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും.
വിടും ഞാൻ സോദരന്റെ വരണമേ വീണൊരു ചിത്രം ഖരനുടെ കരലു പിടച്ച് ഖരനുടെ അടവുകളിൽ ശരവേഗങ്ങൾ രാമനു വന്നു പകച്ച് കഠിനമാണ് അടവുകളിൽ രാഘവകരനു നിന്റെ തല കൊയ്തു മതിക്കാൻ കൈക്കുന്നൊരു കാഞ്ഞിരമാട ഖരനെന്നൊരു നാമം വിടില്ല രാമ നിന്നെ ഈ ജന്മകാലം.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും.
ഞാൻ അടരാടിയ പടയാളികളവരെല്ലാം യമപുരി ചെന്ന് ഭവിച്ച് ശ്രീരാമന് ചെന്ന് പിടിച്ചു ഖരൻ ഉടവാലാലൊന്നു കയർത്ത് ചതിയൻ നിന്നെ ചതിയാലെ വെട്ടിടണ സമയമില്ല ഇനി ഇവനെ എറിക്കാൻ ആരാര് ജയിക്കും മട്ടിൽ പോരങ്ങിന നീളെ വിധിച്ചതാർക്ക് നാളെ പുലരും പ്രകാശം.
ഇനി കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല
വിടും ഞാൻ രാമൻ ധ്യാനിച്ചൊരു നിമിഷ വൈഷ്ണവാസ്ത്രം കരമേയത് ചേർന്ന് മാത്രയിലസ്ത്രം ഗതനിൽ തലയറ്റവനെന്ന് നിലത്തു പതിച്ച് നടുങ്ങി കാടകവും ഒന്നലർച്ചയത് ഗർവധം ചെയ്തു ദശരഥ രാമൻ ഖരനുടെ തല ശരമതിനാലേ യമലോകം പൂകി മറഞ്ഞിരുന്ന് പെണ്ണ് തീ കണ്ണിനാലേ. ഇനി കളിയിൽ
ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ
തല കൊയ്തിടും ഞാൻ. ഖരദൂഷണ തൃശ്ശിരസങ്ങനെ കാലന് ചേർത്ത് കൊടുത്തൊരു രാമന് ശൂർപ്പണഖയിൽ ഇങ്ങനെ ചോദ്യം തീർത്തപമാനവ് തന്നൊരു രാമ കഥ കഴിഞ്ഞെന്ന് നീ വിധിക്കേണ്ട കളി വരുന്ന വഴി നീ ഇനി കാണും പെണ്ണെന്ന് കടൽ കടന്ന് പ്രതികാരം തീർക്കാൻ ശൂർപ്പണഖ എത്തി ലങ്കയിലന്ന്.
കളിയിൽ ശങ്കര നടനം പടപൊരുതാൻ വാടാ ഖരനാനടാ രാമ തല കൊയ്തിടും.
വിടും ഞാൻ. ഖരദൂഷണ തൃശ്ശിരസങ്ങനെ കാലന് ചേർത്ത് കൊടുത്തൊരു രാമൻ ശൂർപ്പണഖയിൽ ഇങ്ങനെ ചോദ്യം തീർത്തപമാനവ് തന്നൊരു രാമ കഥ കഴിഞ്ഞെന്ന് നീ വിധിക്കേണ്ട കളി വരുന്ന നീ കാണും പെണ്ണെന്ന് കടൽ കടന്ന് പ്രതികാരം തീർക്കാൻ ശൂർപ്പണഖ എത്തി ലങ്കയിൽ നന്ന്. ഇനി കളിയിൽ ശങ്കരനാടനം. ഗരനാടാ രാമ തല കൊയ്തിടും ഞാൻ.